Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ക്രിസ്മസ് ആയിട്ടിട്ടാ. ക്രിസ്മസിന് നാലാൾക്കും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടത് കർട്ടൻ തുണികൾ, കുറേ റെഡ് കളറിലുള്ള കർട്ടൻ തുണികളുണ്ട് കേട്ടോ. അത് ഉമ്മച്ചി ചവിട്ടി തയ്ക്കാൻ വേണ്ടിയിട്ട് എന്താണ് കർട്ടൻ കടയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല തുണികളാണ്, ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ്, ഇത് ഞാൻ മേലെ ചാക്കിൽ വെച്ചേക്കായിരുന്നു. അപ്പം ഞാനത് കഴുകി ക്ലീൻ ചെയ്തു. ഈ കണ്ടില്ലേ, നല്ല കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ കളർ. അപ്പം ഞാൻ ക്രീം എടുത്തിട്ടുണ്ട്, റെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നാലാൾക്കും ഫ്രോക്ക് തുന്നാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ മേലെ റെഡ്, അടിയിൽ ഈ ക്രീം കളർ അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ എനിക്ക് അഞ്ചാറ് പീസ് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും തികയോന്ന് അറിയില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ ചെറുതീന്ന് തുടങ്ങാം. നാല് പേരെന്ന് ഞാൻ പറയുന്നുണ്ട്, അനിയത്തിയുടെ ഉണ്ണിയും കൂടി ഉണ്ട് കേട്ടോ. ആൾക്കിപ്പോൾ രണ്ടര വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ്റെ മൂന്ന് കുട്ടീസിനും ഐശക്കുട്ടിക്കും കൂട്ടിയിട്ട് നാല് പേർക്കാണ് ഞാൻ തയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും നല്ല ഉറക്കമാണ് കേട്ടോ, ഞാൻ അപ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചുച്ചുക്കുട്ടിക്ക് ചുച്ചുക്കുട്ടി ചെറുതീന്ന് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ചുച്ചുക്കുട്ടിക്ക് വെട്ടി നമുക്ക് നോക്കാം. അങ്ങനെ ചുച്ചുക്കുട്ടിക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഞാൻ നാലും നാല് ഡിസ് മോഡലാണ് തയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യാണ് കേട്ടോ. ഇതാണെങ്കിൽ ചെറിയ ചെറിയ പീസുകളാണ് കേട്ടോ. അപ്പോൾ എന്താണ് ചുച്ചുക്കുട്ടിക്കാണെങ്കിൽ കുറച്ച് അധികം ലെങ്ത്തൊന്നും വേണ്ടല്ലോ, അത് കാരണം ആ ഒരു കറക്റ്റ് അളവിന് തന്നെയായിരുന്നു ഈ പീസുകളൊക്കെ ഉണ്ടായിരുന്നത്. അത് കാരണം വലുതായിട്ട് കട്ടൊന്നും ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മേലത്തെ ഒരു ചെറിയ ഒരു ചെറിയ പീസ് മതിയല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് അളവെടുത്ത് കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നെ അടിയിൽ നമ്മൾ ക്രീം കളറാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. മേലെ ചെറിയൊരു പീസ് റെഡ് കളർ വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ ആദ്യമായിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ വെട്ടുന്നുണ്ട്.
അപ്പോൾ കുറേ ചാക്കുകളിൽ ഈ ഒരു കർട്ടൻ തുണികളുണ്ടായിരുന്നു കേട്ടോ. മൂന്നാല് ചാക്കുകളുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർ കൊണ്ടുപോയിട്ടും ഫുള്ളും തീർന്നു. പിന്നെ ഇപ്പം ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ആകെ ഒരു ചാക്കിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ മൂന്നാല് പീസ് കർട്ടൻ തുണികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തികയുമെന്നൊന്നും അറിഞ്ഞില്ല, അറിയില്ല നാലാൾക്കും. അപ്പോൾ ഇത് ചുച്ചുക്കുട്ടിക്കും ഐഷുക്കുട്ടിക്കും ഒക്കെ കുറച്ച് മതിയല്ലോ. നിന്നൂസിനാണ് പിന്നെയും ഇത്തിരി എന്താണ് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് അധികം തുണി വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് ആദ്യം തയ്ക്കാമല്ലോ, അവൾക്ക് ഇത്തിരി പീസ് മതിയല്ലോ. അപ്പോൾ ആ ക്രീം കളറ് ആ ഒരു പീസ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഞാനത് കട്ടൊന്നും ചെയ്തില്ല കേട്ടോ, അതങ്ങനെ തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്ലീറ്റ് ഇടല്ല, വേറെ ഇങ്ങനെ നൂലിങ്ങനെ വലിച്ചിട്ടൊരു സംഭവമില്ലേ, അതാണ് കേട്ടോ ചെയ്യാൻ വിചാരിക്കുന്നത്. അപ്പോൾ ദേ പിന്നെ അങ്ങനെ രണ്ട് പീസും കട്ട് ചെയ്തു. പിന്നെ കൈക്ക് കൈമ്മൽ ഞാനിങ്ങനൊരു എന്താണ് പൈപ്പിംഗ് ആണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് പീസും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കട്ടിങ്ങൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അത് ആ ഹാളിൽ തന്നെയാണ് മെഷീൻ ഇട്ടിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ മെഷീൻ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചിയും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മെഷീൻ ഓവറോളായിട്ട് ഒന്ന് ശരിയാക്കണമെന്ന് തോന്നുന്നു. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല സൗണ്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിലൊക്കെ പൊടി കയറിയിട്ടായിരിക്കും വീട് ഫുള്ളും പണി നടക്കണ കാരണം മെഷീൻ ആകെ കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തയ്ച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഓർത്തു, അള്ളാ അത് ഫുള്ളായിട്ട് തയ്ച്ച് കഴിയാൻ പറ്റുമോ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളാദ്യം തന്നെ ആ കൈമേലേക്കുള്ള പൈപ്പിങ് ആദ്യം തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അടിയിലേക്കുള്ള സംഭവത്തിൽ വെറുതെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നൂല് പിടിച്ച് വലിക്കില്ലേ, രണ്ട് നൂലാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ഒരു നൂല് പിടിച്ച് വലിച്ചിങ്ങനെ കുഞ്ഞു കുഞ്ഞ് ഇങ്ങനെ എന്താ പറയുക പ്ലീറ്റ്സ് പോലെ ആക്കുന്ന ആ ഒരു സംഭവമില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിലും ഫ്രണ്ടിലത്തെയും രണ്ട് രണ്ട് പീസാക്കുന്നുണ്ട്. എന്നിട്ട് ആണ് ആ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് വലിക്കാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, കട്ട് ചെയ്യുന്നൊക്കെ സമയത്ത് കുട്ടീസ് ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ദേ മെഷീൻ്റെ സൗണ്ട് കേട്ട് നമ്മുടെ ചിച്ചുക്കുട്ടി എണീറ്റിട്ടുണ്ട്. എണീറ്റപ്പോൾ തന്നെ ഞാനൊരു പഴം അരിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അത് തന്നെ കഴിക്കാമെന്നും പറഞ്ഞത് ഈ ടീസ്പൂൺ കൊണ്ട് സോഫയിൽ ഇരുന്ന് നല്ല മോളായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ വലിയ വാശിയൊന്നും ഇല്ലാണ്ട് എണീറ്റ് വന്ന് കഴിക്കുകയാണ് കേട്ടോ. പിപ്പിക്കുട്ടി നല്ല ഉറക്കമാണ്. നിന്നോസ് ഉമ്മയുടെ കൂടെ എങ്ങോട്ടോ പോയിക്കായിരുന്നു കേട്ടോ, അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റിച്ചിങ് അവിടെ വെച്ച് നിർത്തിയിട്ടോ. പിന്നെ വൈകുന്നേരമായപ്പോൾ കരോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കരോളെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളാണ് കേട്ടോ. അവിടെ വീടിനടുത്തുള്ള ചെറിയ കുട്ടികളാണ് കരോള് എന്താ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിന്നോസൊക്കെ ഇങ്ങനെ കാണുന്നത്. കരോള് നമ്മുടെ വീട്ടിലങ്ങനെ വരാറില്ല, ഈ കുട്ടികളായതുകൊണ്ട് വന്നതാണ് കേട്ടോ. വലിയൊരു കരോള് നമ്മുടെ അടുത്ത ക്രിസ്ത്യൻസിൻ്റെ വീട് മേലെയാണ്. അപ്പോൾ ഇതിലേ അല്ല വഴി, ബാക്കിൽ കൂടാണ് വഴി. അത് കാരണം അവരതിലേ പോകും, നമ്മൾ കാണാറില്ല കേട്ടോ. അപ്പോൾ ഈ കുട്ടികൾ വന്നപ്പോൾ എന്താണ് കുട്ടീസിന് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ആദ്യം തന്നെ പേടിച്ചു, ഐഷക്കുട്ടിയൊക്കെ ഒന്ന് പേടിച്ചു. പിന്നെ ഇഷ്ടമാണ്ട് ചെയ്ത് ഡാൻസൊക്കെ കളിക്കുന്ന കണ്ടപ്പോൾ അപ്പോൾ നമ്മൾ നേർച്ചയൊക്കെ കൊടുത്തു. കുറച്ച് നേരം അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ മിഠായിയൊക്കെ കൊടുത്തിട്ട് ദേന അപ്പുറത്തെ വീട്ടിലേക്ക് പോയി. അപ്പോഴും ദേ കുട്ടീസ് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അങ്ങനെ പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് സ്റ്റിച്ചിങ് വീണ്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മുടെ നിന്നൂസിനും ബിപ്പിക്കുട്ടിക്കൊന്നും തയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ഈ രണ്ട് ഫ്രോക്ക് മാത്രമേ എനിക്ക് തയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചിച്ചുക്കുട്ടിയുടെ ഈ ഒരു മോഡലാണ്, നമ്മുടെ ഐഷക്കുട്ടിയുടെ അതേ മോഡലാണ് നിന്നൂസിനും തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഇത്രക്കുള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോ.
അപ്പോൾ.
മെഷീൻ കംപ്ലീ കംപ്ലൈൻ്റ് ആയ കാരണം ബാക്കി രണ്ടാൾക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.